ഈ അംബാനി അദാനിമാർ ഉൾക്കൊള്ളുന്ന ഇന്ത്യൻ വ്യവസായ കുടുംബങ്ങളും അവരുമായി ഇൻ്റഗ്രേറ്റ് ചെയ്തിരിക്കുന്ന ആഗോള ഫൈനാൻസ് മൂലധന ശക്തികളും Narendra Modi സർക്കാരിലൂടെ തങ്ങൾ ആഗ്രഹിക്കുന്ന, തങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള തൊഴിൽ നിയമ ഭേദഗതികൾ ഇന്ത്യയിൽ അടിച്ചേൽപ്പിക്കാൻ ആ ഗവൺമെൻറ്റിനെ നിർബന്ധിച്ചു. ഒരു കിരാത നിയമമാണ് ഈ 4 ലേബർ കോഡുകൾ. മുതലാളിത്തത്തിൻ്റെ കേന്ദ്രസ്ഥാനത്ത് വരുന്ന തൊഴിലാളി വർഗത്തിൻ്റെ ശക്തിയെ, സംഘടനയെ, അതിൻ്റെ ചലനാത്മകതയെ എല്ലാ അർത്ഥത്തിലും ഇല്ലാതാക്കുക എന്നതാണ്. 4 ലേബർ കോഡുകൾ അടിച്ചേൽപ്പിക്കാനുള്ള കേന്ദ്ര സർക്കാരിൻ്റെ നീക്കത്തിനെതിരായിട്ട് അതിശക്തമായ തൊഴിലാളി കർഷക പ്രക്ഷോഭം രാജ്യത്തുയർന്നു വരികയാണ്. നമ്മുടെ ഭരണഘടന അംഗീകരിച്ച ഭരണഘടനാ ദിനമായ നവംബർ 26-ാം തീയതി ഡൽഹി ഉൾപ്പെടെയുള്ള ഇന്ത്യയുടെ പ്രധാനപ്പെട്ട നഗരങ്ങളിലും രാജ്യത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും കർഷക സംഘടനകളും തൊഴിലാളി യൂണിയനുകളും ഒന്നിച്ചു നിന്നുകൊണ്ട് അങ്ങേയറ്റം തൊഴിലാളി വിരുദ്ധമായ, തൊഴിലാളികളെ സാർവത്രികമായി കരാർവൽക്കരിക്കുന്ന, തൊഴിലാളികളുടെ ജീവിക്കാനുള്ള മനുഷ്യോചിതമായ എല്ലാ അവസരങ്ങളെയും സാമൂഹ്യ സുരക്ഷാ സാഹചര്യങ്ങളെയും നിഷേധിക്കുന്ന ഈ കരിനിയമത്തിനെതിരായിട്ട് ഇന്ത്യൻ തൊഴിലാളി വർഗം 1926 ഇന്ത്യൻ ട്രേഡ് യൂണിയൻ ആക്ടിലൂടെ നേടിയെടുത്ത അവകാശമാണ് സംഘടിക്കാൻ, യൂണിയൻ ഉണ്ടാക്കാൻ, അവകാശങ്ങൾക്ക് വേണ്ടി വിലപേശൽ പണിമുടക്കുകൾ നടത്താൻ. ഈ അവകാശം കൊളോണിയൽ കാലഘട്ടത്തിൽ ഇന്ത്യൻ തൊഴിലാളി വർഗം നേടിയെടുത്തതാണ്. ആ അവകാശങ്ങളെ ആകെ കൊളോണിയൽ കാലം മുതൽ ഇന്ത്യൻ തൊഴിലാളി വർഗം അനുസ്യൂതവും ത്യാഗപൂർണവുമായ സമരങ്ങളുടെ തുടർച്ചയിൽ നേടിയെടുത്ത ഒന്നാണ് ഇന്ത്യയിലെ 29 ലേബർ നിയമങ്ങൾ, കേന്ദ്ര നിയമങ്ങൾ എന്ന് പറയുന്നത്. ആ 29 കേന്ദ്ര നിയമങ്ങളെയും ലേബർ നിയമങ്ങളെയും 4 ലേബർ കോഡുകളാക്കി പരിമിതപ്പെടുത്തുകയും ആ ലേബർ കോഡിലൂടെ ഇന്ത്യൻ തൊഴിലാളി വർഗത്തിൻ്റെ, അധ്വാനിക്കുന്ന ജനതയുടെ സംഘടിക്കാൻ, സമരം ചെയ്യാൻ, വിലപേശാൻ എല്ലാമുള്ള അവകാശങ്ങളെ ഇല്ലാതാക്കുകയാണ്. പണിയെടുക്കുന്നവരെന്ന നിലക്ക് നമ്മുടെ സമ്പദ്ഘടനയിൽ തൊഴിലാളികൾ നിർണായകമായ പങ്കാണ് വഹിക്കുന്നത്. നമ്മുടെ സമ്പദ്ഘടനയുടെ ചലനാത്മകത, നമ്മുടെ ജീവിതത്തിൻ്റെ, നമ്മുടെ രാജ്യത്തിൻ്റെ സമൃദ്ധി എന്ന് പറയുന്നത് ഉൽപാദന പ്രവർത്തനത്തിൽ ഏർപ്പെടുന്ന തൊഴിലാളികളാണ്, തൊഴിൽ ശക്തിയാണ്.
ആ തൊഴിൽ ശക്തിയെ അക്ഷരാർത്ഥത്തിൽ നിഷേധിക്കുന്ന, അവരുടെ മനുഷ്യോചിതമായ ജീവിതാവകാശങ്ങളെ നിഷേധിക്കുന്ന, തൊഴിലിടങ്ങളിലെ സാമൂഹ്യ സുരക്ഷാപരമായ എല്ലാ സൗകര്യങ്ങളെയും അതിനുള്ള തൊഴിൽ നിയമങ്ങളിലെ എല്ലാ വ്യവസ്ഥകളെയും എടുത്തു കളയുന്ന ഒരു കിരാത നിയമമാണ് ഈ 4 ലേബർ കോഡുകൾ എന്ന് പറയുന്നത്. 1991 നരസിംഹറാവു സർക്കാർ നമ്മുടെ രാജ്യത്ത് ആഗോളവൽക്കരണം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന നിയോ ലിബറൽ സാമ്പത്തിക നയങ്ങൾ ആരംഭിച്ചത്. നിയോ ലിബറലിസത്തിൻ്റെ ലോകത്തെല്ലായിടത്തുമുള്ള അതിൻ്റെ ഒരു അജണ്ട എന്ന് പറയുന്നത് ലോകത്തെമ്പാടും മുതലാളിത്തത്തിൻ്റെ കേന്ദ്രസ്ഥാനത്ത് വരുന്ന തൊഴിലാളി വർഗത്തിൻ്റെ ശക്തിയെ, സംഘടനയെ, അതിൻ്റെ ചലനാത്മകതയെ എല്ലാ അർത്ഥത്തിലും ഇല്ലാതാക്കുക എന്നതാണ്. ഒരു രാജ്യത്തിൻ്റെ തൊഴിൽ ശക്തിയെ, തൊഴിൽ സംഘടനയെ അസ്ഥിരീകരിക്കുക എന്നതാണ് നവലിബറലിസത്തിൻ്റെ ഒരു അജണ്ട തന്നെ. കാരണം മൂലധനത്തിൻ്റെ എല്ലാറ്റിനും മുകളിലുള്ള ആധിപത്യം, അതിന് എല്ലാ സമ്പത്തും വിഭവങ്ങളും അധ്വാന ശക്തിയും കൊള്ളയടിക്കാനുള്ള അതിൻ്റെ സാധ്യതകളെ തടയുന്നത്, അതിന് വെല്ലുവിളി ഉയർത്തുന്നത് മുതലാളിത്ത ഉൽപ്പാദനത്തിന് തന്നെ കേന്ദ്രസ്ഥാനത്ത് വരുന്ന തൊഴിലാളി വർഗ്ഗമാണ്. അതുകൊണ്ട് തൊഴിലാളി വർഗത്തിൻ്റെ സംഘടനയെ, അതിൻ്റെ സംഘടിത ശക്തിയെ, അതിൻ്റെ യൂണിയനുകൾ ഉണ്ടാക്കാനുള്ള അവകാശത്തെ, അതിന് അവകാശങ്ങൾക്ക് വേണ്ടി വിലപേശാൻ, പണിമുടക്കാൻ, സമരം ചെയ്യാനുള്ള അവകാശത്തെ ഇല്ലാതാക്കുക എന്നുള്ളതാണ് സാർവദേശീയമായി തന്നെ നിയോ ലിബറൽ മൂലധനം മുന്നോട്ട് വെക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട അജണ്ട. തൊഴിൽ ശക്തിയെ, തൊഴിലാളി സംഘടനകളെ അസ്ഥിരീകരിക്കുക എന്നുള്ളതാണ്. ഇന്ത്യയിൽ ആഗോളവൽക്കരണത്തിന് നിയോ ലിബറൽ നയങ്ങൾക്ക് തുടക്കം കുറിച്ച 1991 മുതൽ നമ്മുടെ തൊഴിൽ നിയമങ്ങളുടെ പരിഷ്കരണങ്ങളിലൂടെ ഇന്ത്യൻ തൊഴിലാളി വർഗത്തിൻ്റെ സംഘടിത ശക്തിയെ ഒരു തൊഴിൽ ശക്തി എന്ന നിലക്ക് അത് ചരിത്രപരമായി നേടിയെടുത്ത എല്ലാ അവകാശങ്ങളെയും ഇല്ലാതാക്കി ഇന്ത്യൻ തൊഴിലാളികളെ മൂലധനത്തിൻ്റെ പണിയിടങ്ങളിൽ അടിമകളാക്കി മാറ്റാനുള്ള നീക്കങ്ങൾ 91 മുതൽ ആരംഭിച്ചതാണ്. പക്ഷേ ഇന്ത്യയുടെ പാർലമെൻറ്റിനകത്തും പുറത്തും പ്രധാനമായിട്ടും ഇടതുപക്ഷ പാർട്ടികൾ, തൊഴിലാളി കർഷക പ്രസ്ഥാനങ്ങൾ ഇത്തരം നീക്കങ്ങളെ ശക്തമായി പ്രതിരോധിച്ചു എന്നുള്ളതാണ്. 2014 നമ്മുടെ രാജ്യത്ത് ഹിന്ദുത്വവാദികൾ ദേശീയ അധികാരം, കേന്ദ്ര അധികാരം കൈയടക്കുന്നതിലേക്ക് കാര്യങ്ങളെത്തി. 2014 Narendra Modi അധികാരത്തിൽ വന്ന Narendra Modi യുടെ ഒന്നാം ഘട്ട ഭരണകാലത്ത് തന്നെ നമ്മുടെ തൊഴിൽ നിയമങ്ങളിൽ മാറ്റം വരുത്താനുള്ള, തൊഴിൽ നിയമങ്ങളെ യുക്തിസഹമാക്കുക, അതിനെ ലളിതവൽക്കരിക്കുക എന്നൊക്കെയുള്ള ന്യായം പറഞ്ഞുകൊണ്ടാണ് Modi സർക്കാരിൻ്റെ, ഹിന്ദുത്വ സർക്കാരിൻ്റെ വക്താക്കൾ തൊഴിൽ നിയമങ്ങൾ ഭേദഗതി ചെയ്യാനുള്ള നീക്കം ആരംഭിച്ചത്. പക്ഷേ പാർലമെൻറ്റിനകത്തും പുറത്തും ഇടതുപക്ഷവും ട്രേഡ് യൂണിയനുകളും നടത്തിയ അതിശക്തമായ പ്രതിരോധം, പ്രതിഷേധം. അതുകൊണ്ട് തന്നെ എന്താണ്, 2014 തങ്ങളുടെ പ്രഥമ അജണ്ടയായ തൊഴിൽ നിയമങ്ങളുടെ പരിഷ്കരണം, ലേബർ കോഡുകളുടെ ഭേദഗതി, അത് പാർലമെൻറ്റ് മുമ്പിലേക്ക് കൊണ്ടുവരാൻ അവർക്ക് കഴിഞ്ഞില്ല. പക്ഷേ 2019 Modi സർക്കാർ വർദ്ധിച്ച ഭൂരിപക്ഷത്തോടുകൂടി രണ്ടാമതും അധികാരത്തിൽ വന്നു. രണ്ടാം ഘട്ട ഭരണം Modi ക്ക് അഹങ്കാരം, തൻ്റെ പിറകിലുള്ള കോർപ്പറേറ്റ് ഹിന്ദുത്വ ശക്തികൾ, പ്രത്യേകിച്ച് അംബാനി അദാനിമാർ, ഈ അംബാനി അദാനിമാർ ഉൾക്കൊള്ളുന്ന ഇന്ത്യൻ വ്യവസായ കുടുംബങ്ങളും അവരുമായി ഇൻ്റഗ്രേറ്റ് ചെയ്തിരിക്കുന്ന ആഗോള ഫൈനാൻസ് മൂലധന ശക്തികളും Narendra Modi സർക്കാരിലൂടെ തങ്ങൾ ആഗ്രഹിക്കുന്ന, തങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള തൊഴിൽ നിയമ ഭേദഗതികൾ ഇന്ത്യയിൽ അടിച്ചേൽപ്പിക്കാൻ ആ ഗവൺമെൻറ്റിനെ നിർബന്ധിച്ചു. അങ്ങനെയാണ് 2019 വേജ് കോഡ് വരുന്നത്. 29 തൊഴിൽ നിയമങ്ങൾ, കേന്ദ്ര നിയമങ്ങൾ 4 കോഡുകളാക്കി മാറ്റി ഭേദഗതി ചെയ്യുന്നതിൻ്റെ മുന്നോടിയായിട്ടാണ് 2019 ആഗസ്റ്റ് മാസത്തിൽ പാർലമെൻറ്റിൻ്റെ മുമ്പിലേക്ക് വേജ് കോഡ് വരുന്നത്. വേജ് കോഡിനെ പാർലമെൻറ്റിനകത്ത് അതിശക്തമായി ഇടതുപക്ഷം എതിർത്തു. പക്ഷേ നമ്മുടെ രാജ്യത്തെ മുഖ്യ പ്രതിപക്ഷ പാർട്ടി തങ്ങൾ BJPക്കെതിരാണ്, BJP എന്ന കക്ഷിക്ക് എതിരാണ് എന്നല്ലാതെ BJP പ്രതിനിധാനം ചെയ്യുന്ന ഇന്ത്യയിലെ മൂലധന ശക്തികൾക്ക്, കുത്തക ബൂർഷ ഭൂപ്രഭു വർഗങ്ങൾക്ക് വർഗപരമായ എതിർപ്പ് Congress ഇന് ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇന്ത്യൻ ഭരണവർഗങ്ങളുടെ താല്പര്യങ്ങളിൽ നിന്ന് ഉയർന്നു വന്ന വേജ് ബോർഡ് അടക്കമുള്ള ലേബർ കോഡിനെ എതിർക്കാൻ Congress മടി കാണിച്ചു. വേജ് ബോർഡിനെ അവർ എതിർത്തില്ല എന്ന് മാത്രമല്ല, മറ്റ് 3 കോഡുകളെയും അവർ പാർലമെന്റിനകത്ത് എതിർത്തില്ല, അതിനോടൊരു മൃദു സമീപനം സ്വീകരിച്ചു. അപ്പോൾ Congress ഇൻ്റെ മുഖ്യപ്രതിപക്ഷ പാർട്ടിയുടെ ഈ മൃദു സമീപനത്തിൻ്റെ സാഹചര്യത്തെ കൂടി ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് 2020 വേജ് ബോർഡിന് പിറകെ മറ്റ് 3 കോഡുകൾ കൂടി വരുന്നത്. പാർലമെന്റിനകത്ത് അതിശക്തമായ പ്രതിഷേധം ഉയർന്നു വന്നു. ലോക ശ്രദ്ധിച്ച പ്രതിഷേധം. പ്രതിപക്ഷ MP-മാരെ പാർലമെന്റിൽ നിന്ന്, രാജ്യസഭയിൽ നിന്ന് എളമരം കരീം, KK Ragesh ഉൾപ്പെടെയുള്ള ആളുകൾ പുറത്താകുന്ന അവസ്ഥയുണ്ടായി. ഇടതുപക്ഷ പാർട്ടികൾ ഉൾപ്പെടെ 8 MP-മാരെ പാർലമെന്റിൽ നിന്ന് സ്പീക്കർ പുറത്താക്കി. ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ട് പ്രതിപക്ഷം പാർലമെന്റ് ബഹിഷ്കരിച്ചു. ഈ ഒരു സാഹചര്യത്തെ അവസരമാക്കിക്കൊണ്ടാണ് ഈ 4 കോഡുകളും ചർച്ച പോലുമില്ലാതെ ഏകപക്ഷീയമായി പാർലമെന്റിൽ പാസാക്കിയെടുത്തത്.
പക്ഷേ 2020-ൽ ഈ ലേബർ കോഡുകൾ, 4 കോഡുകൾ പാസാക്കിയെങ്കിലും അത് നടപ്പാക്കാനുള്ള, ഇംപ്ലിമെൻറ്റേഷനിൽ കൊണ്ടുവരാനുള്ള വിജ്ഞാപനം Modi സർക്കാരിന് പ്രഖ്യാപിക്കാൻ കഴിഞ്ഞിരുന്നില്ല. കാരണം ഈ നിയമങ്ങൾക്കെതിരായിട്ട് അതിശക്തമായ പ്രതിഷേധം പാർലമെൻറ്റിനകത്ത് ഈ നിയമം കൊണ്ടുവന്ന BJP നേതൃത്വം കൊടുക്കുന്ന ട്രേഡ് യൂണിയനാണ് BMS, PMS, മറ്റ് ട്രേഡ് യൂണിയനുകളോടൊപ്പം ഈ ലേബർ കോഡിനെ, ഈ ഭേദഗതിയെ എതിർത്തു എന്നുള്ളതാണ് സത്യം. ഇപ്പോൾ അവരെ അവസരവാദപരമായി മലക്കം മറിഞ്ഞ് കേന്ദ്ര സർക്കാരിൻ്റെ ഈ ലേബർ കോഡിനെ പിന്തുണക്കുന്നുണ്ടെങ്കിലും അതിൽ കുഴപ്പമില്ല എന്ന് വാദിച്ചുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിലും അവർ BMS എന്ന് പറയുന്ന BJP നേതൃത്വം കൊടുക്കുന്ന ട്രേഡ് യൂണിയൻ Modi സർക്കാരിൻ്റെ ഈ ലേബർ അമെൻമെൻറ്റിനെതിരായിട്ട് പുറത്ത് സമരം ചെയ്തു. INTUC Congress പാർലമെൻറ്റിനകത്ത് Modi സർക്കാർ കൊണ്ടുവന്ന ഈ ലേബർ കോഡിനോട് മൃദു സമീപനം സ്വീകരിക്കുമ്പോഴും പുറത്ത് INTUC അതിശക്തമായി മറ്റ് ട്രേഡ് യൂണിയനുകളോടൊപ്പം ചേർന്ന് ഈ ലേബർ കോഡിനെതിരായിട്ട് നിലപാട് സ്വീകരിച്ചു. അപ്പോൾ ഇടതുപക്ഷത്തിൻ്റെയും ഇന്ത്യയിലെ ട്രേഡ് യൂണിയനുകളുടെയും ശക്തമായ എതിർപ്പിന് മുമ്പിൽ ഈ നിയമം എളുപ്പം വിജ്ഞാപനം പുറപ്പെടുവിച്ച് നടപ്പാക്കാൻ Modi സർക്കാരിന് കഴിഞ്ഞില്ല. പക്ഷേ ആഗോളതലത്തിലും ഇന്ത്യക്കകത്തും കുത്തക മൂലധനത്തിൻ്റെ ഫൈനാൻസ് പ്രഭുത്വത്തിൻ്റെ വലിയ സമ്മർദ്ദം Modi സർക്കാരിനെതിരായി നേരെ ഉണ്ടായി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിൻ്റെ ഭാഗമായിട്ട് 2024 Modi ദാവോസിലെ ലോക സാമ്പത്തിക ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ പോയി. അവിടെ അദ്ദേഹം പ്രസംഗിക്കുമ്പോൾ അദ്ദേഹവും ആഗോള കോർപ്പറേറ്റ് മൂലധനത്തിൻ്റെ പ്രതിനിധികളായിട്ടുള്ള ഫൈനാൻസ് ഒലിഗാർക്കികളായിട്ടുള്ള വലിയ മൂലധന ഭീമന്മാരുമായിട്ടുള്ള ഇൻട്രാക്ഷനിൽ അവർ Modi യോട് ആവശ്യപ്പെട്ടത് ഇന്ത്യയിൽ തൊഴിൽ നിയമ പരിഷ്കരണം നടപ്പാക്കണം എന്നുള്ളതാണ്. Modi അതിന് സമ്മതം കൊടുക്കുകയും എത്രയും വേഗത്തിൽ ഇന്ത്യയിൽ ഈ ലേബർ കോഡുകൾ സീമിതപ്പെടുത്തി 4 കോഡുകളാക്കി തൊഴിലാളികളെ തള്ളാനും കൊള്ളാനും, തങ്ങൾക്ക് ആവശ്യമുള്ളപ്പോൾ കൊള്ളുക, ആവശ്യമില്ലാത്തപ്പോൾ ഡിസ്പോസ് ചെയ്യുക, വലിച്ചെറിയുക, ഈ രീതിയിൽ തൊഴിലാളികളെ തള്ളാനും കൊള്ളാനും കഴിയുന്ന രീതിയിൽ തൊഴിലാളി മേഖലയാകെ, തൊഴിൽ മേഖലയാകെ സാർവത്രികമായി കരാർവൽക്കരിക്കുന്ന സ്ഥിരം തൊഴിൽ എന്ന് പറയുന്ന ഒരു സംവിധാനത്തെ തന്നെ ഇല്ലാതാക്കി സാർവത്രികമായി വ്യവസ്ഥാപരമായി തന്നെ കരാർവൽക്കരണത്തെ കൊണ്ടുവരുന്ന രീതിയിലുള്ള തൊഴിൽ നിയമ ഭേദഗതികൾ ഞങ്ങൾ നടപ്പാക്കും എന്ന് Modi സർക്കാർ ദാവോസിലെ ലോക സാമ്പത്തിക ഉച്ചകോടിയിൽ ആഗോള ഫൈനാൻസ് പ്രഭുക്കന്മാർക്ക് ഉറപ്പ് കൊടുത്തതാണ്. ഇപ്പോൾ കഴിഞ്ഞ വെള്ളിയാഴ്ച മുതൽ ഈ നിയമം നിലവിൽ വന്നതായിട്ട് Modi സർക്കാർ പ്രഖ്യാപനം നടത്തുമ്പോൾ ഈ ഘട്ടം എന്ന് പറയുന്നത് ട്രംപുമായിട്ട്, US ഭരണകൂടവുമായിട്ട് മിസ്റ്റർ Narendra Modi വ്യാപാര ചർച്ചകൾ തുടരുകയാണ്.
ട്രംപുമായുള്ള വ്യാപാര ചർച്ചകൾ പുരോഗമിക്കുന്നതിനിടയിലാണ് ധൃതി വെച്ച് ഇന്ത്യയിലെ തൊഴിലാളികളോടോ ട്രേഡ് യൂണിയനുകളോടോ ഒരാലോചന പോലും നടത്താതെ ഏകപക്ഷീയമായി, വളരെ ഗൂഢാലോചനപരമായി, ഒരർത്ഥത്തിൽ വളരെ രഹസ്യമായി, തൊഴിലാളികളുടെ എതിർപ്പ്, യൂണിയനുകളുടെ വലിയ പ്രതിഷേധം ഒക്കെ ഭയന്നിട്ടാകാം അതീവ രഹസ്യം എന്ന രീതിയിലാണ് കഴിഞ്ഞ വെള്ളിയാഴ്ച മുതൽ ഈ 4 ലേബർ കോഡുകളും നിലവിൽ വന്നതായിട്ടുള്ള വിജ്ഞാപനം വരുന്നത്. ഇന്ത്യൻ തൊഴിലാളി വർഗത്തെ സംബന്ധിച്ചിടത്തോളം കൊളോണിയൽ കാലഘട്ടം മുതൽ അവർ സഹനപൂർണമായ ത്യാഗപൂർണമായ സമരങ്ങൾ, രക്തസാക്ഷിത്വങ്ങൾ വരിച്ചുകൊണ്ടാണ് സംഘടിക്കാനും യൂണിയനുകൾ ഉണ്ടാക്കാനും അവകാശങ്ങൾക്ക് വേണ്ടി ബാർഗെയിൻ ചെയ്യാനുള്ള പണിമുടക്കടക്കമുള്ള സമരങ്ങൾ നടത്താനുമുള്ള നിയമപരമായ അവകാശം നേടിയെടുത്തത്. ദക്ഷിണേന്ത്യയിൽ ശിങ്കാരവേലു ചെട്ടിയാരെ പോലുള്ള സ്വാതന്ത്ര്യ സമര സേനാനികൾ മദിരാശിയിലെയും കോയമ്പത്തൂരിലെയും ഒക്കെ മിൽ തൊഴിലാളികളെ സംഘടിപ്പിച്ചതിൻ്റെ പേരിൽ യൂണിയൻ ഉണ്ടാക്കുന്നത് ഒരു ക്രിമിനൽ കുറ്റമായിരുന്ന ഇന്ത്യയിൽ 20-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യ പാദത്തിൽ ജയിലുകളിലേക്ക് പോയിട്ടുണ്ട്. ശിങ്കാരവേലു ചെട്ടിയാരുടെ ജീവിതത്തിൻ്റെ 9 വർഷക്കാലം ട്രേഡ് യൂണിയൻ സമരം സംഘടിപ്പിച്ചതിൻ്റെ പേരിൽ ക്രിമിനൽ കേസിൽ പ്രതിയായിട്ട് കുറ്റവാളിയായിട്ട് ജയിലിൽ കിടന്നതാണ്. കൽക്കത്തയിൽ മുസാഫർ അഹമ്മദിനെ പോലുള്ള തൊഴിലാളി നേതാക്കന്മാർ ട്രേഡ് യൂണിയൻ ഉണ്ടാക്കിയതിൻ്റെ പേരിൽ, തൊഴിലാളികളെ സംഘടിപ്പിച്ചതിൻ്റെ പേരിൽ ബ്രിട്ടീഷ് ഇന്ത്യയിൽ ക്രിമിനൽ കുറ്റം ചാർത്തപ്പെട്ട് ജയിലുകളിലേക്ക് പോയിട്ടുണ്ട്. രാജ്യത്തിൻ്റെ നാനാ മേഖലകളിൽ ട്രേഡ് യൂണിയൻ ഉണ്ടാക്കാനുള്ള അവകാശങ്ങൾക്ക് വേണ്ടി സമരം ചെയ്യുകയും വലിയ യാതനകൾ, ജയിൽ ജീവിതമൊക്കെ ഇന്ത്യയിലെ തൊഴിലാളി വർഗത്തിൻ്റെ ആദ്യ പഥികരായ നേതാക്കൾക്ക് ഏറ്റെടുക്കേണ്ടി വന്നിട്ടുണ്ട്, അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. അതിൻ്റെയൊക്കെ തുടർച്ചയിലാണ് 1926 British parliament Indian Trade Union Act പാസ്സാക്കുന്നത്. ആ ഇന്ത്യൻ ട്രേഡ് യൂണിയൻ ആക്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ത്യയിൽ തൊഴിലാളികളെ സംഘടിപ്പിക്കുന്നത്, തൊഴിലിടങ്ങളിൽ യൂണിയനുകൾ ഉണ്ടാക്കുന്നത്, അവകാശങ്ങൾക്ക് വേണ്ടി വിലപേശാനുള്ള പണിമുടക്കടക്കമുള്ള സമരങ്ങൾ നടത്തുന്നത് നിയമപരമായി തീർന്നത്. കൊളോണിയൽ കാലത്തെ സമരങ്ങളിലൂടെ ഇന്ത്യൻ തൊഴിലാളി വർഗം നേടിയെടുത്ത സംഘടിക്കാനും യൂണിയനുകൾ ഉണ്ടാക്കാനും പണിമുടക്കാനുമുള്ള അവകാശത്തെയാണ് ഈ സ്വതന്ത്ര ഇന്ത്യയിൽ കോർപ്പറേറ്റ് ഹിന്ദുത്വ വർഗീയ കൂട്ടുകെട്ടിൻ്റെ പ്രതിനിധിയായ Narendra Modi സർക്കാർ ഇല്ലാതാക്കിയിരിക്കുന്നത്. ഇത് ഇന്ത്യൻ ജനതയോട്, നമ്മുടെ ദേശീയ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനം ഉയർത്തിക്കൊണ്ടുവന്ന മൂല്യങ്ങളോട്, നമ്മുടെ ഭരണഘടനാ അവകാശങ്ങളോടുള്ള വലിയ വെല്ലുവിളിയാണ്. ഐക്യരാഷ്ട്രസഭയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ILO, ഇന്റർനാഷണൽ ലേബർ ഓർഗനൈസേഷൻ. ലോകത്തെല്ലായിടത്തും ഐക്യരാഷ്ട്രസഭയിൽ അംഗങ്ങളായിട്ടുള്ള രാജ്യങ്ങളിൽ അവിടെ തൊഴിലാളികൾക്ക് സംഘടിക്കാൻ, യൂണിയനുകൾ ഉണ്ടാക്കാൻ, സമരം ചെയ്യാൻ, അത് ഭരണഘടനാപരമായ നിയമപരമായ ഏറ്റവും പ്രധാനപ്പെട്ട മനുഷ്യാവകാശമായിട്ട് അംഗീകരിച്ചിട്ടുള്ളതാണ്. ഇപ്പോൾ മിസ്റ്റർ Narendra Modi വിജ്ഞാപനം പുറപ്പെടുവിച്ചിരിക്കുന്ന ഈ 4 ലേബർ കോഡുകൾ രാജ്യത്ത് നടപ്പാക്കുമ്പോൾ രാജ്യത്ത് സംഭവിക്കുന്ന എന്താണ്? തൊഴിലാളികളെന്ന നിലക്ക് നമ്മുടെ രാജ്യത്തെ ലേബർ നിയമങ്ങൾ നൽകുന്ന, ഇൻഡസ്ട്രിയൽ ലേബർ നിയമങ്ങൾ നൽകുന്ന തൊഴിലാളികളെന്ന നിലക്കുള്ള ജോലി സുരക്ഷ, തൊഴിൽ സുരക്ഷ, അതേപോലെ തന്നെ അവർക്കുള്ള സാമൂഹ്യ സുരക്ഷാപരമായ ആനുകൂല്യങ്ങൾ, ഇതെല്ലാം തന്നെ ഇല്ലാതാക്കുകയാണ്. നമ്മുടെ രാജ്യത്തെ ലേബർ നിയമങ്ങളനുസരിച്ച്, വ്യവസായ ബന്ധ നിയമമനുസരിച്ച് നമ്മുടെ രാജ്യത്ത് 10ഓ അതിൽ കൂടുതലോ തൊഴിലാളികൾ പണിയെടുക്കുന്ന ഒരു ഫാക്ടറിയിൽ ഒരു ഫാക്ടറി ഉടമക്ക് അവിടുത്തെ തൊഴിലാളികളുടെ പിരിച്ചുവിടണമെങ്കിൽ, അവരെ ഒഴിവാക്കണമെങ്കിൽ, കമ്പനി അടച്ചുപൂട്ടണമെങ്കിൽ സ്റ്റേറ്റ് ഗവൺമെൻറ് അനുമതി വാങ്ങിക്കണം. നമ്മുടെ ലേബർ നിയമങ്ങളെന്ന് പറയുന്നത്, തൊഴിൽ എന്ന് പറയുന്നത് സമവർത്തി പട്ടികയിൽ കൺകറൻറ്റ് ലിസ്റ്റിലാണ്, അത് യൂണിയൻ ലിസ്റ്റിലല്ല. സംസ്ഥാനങ്ങൾ കൂടി അധികാരമുള്ള, സംസ്ഥാനങ്ങൾ കൂടി നയപരമായി തീരുമാനമെടുക്കാൻ, നിയമപരമായി ഇടപെടാൻ അവകാശമുള്ള പട്ടികയിലാണ് തൊഴിൽ എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ സംസ്ഥാനത്തെ, നമ്മുടെ രാജ്യത്തെ ഏതൊരു തൊഴിൽ സ്ഥാപനത്തിൽ പണിയെടുക്കുന്ന തൊഴിലാളിയെ ഏകപക്ഷീയമായി ഒരു തൊഴിലുടമക്കും പിരിച്ചുവിടാൻ നമ്മുടെ നിയമമനുസരിച്ച് അവകാശമുണ്ടായിരുന്നില്ല. പക്ഷെ പുതിയ വ്യവസായ ബന്ധ നിയമം, Labour Code നിലവിൽ വരുന്നത് വഴി എന്താണ് സംഭവിച്ചിരിക്കുന്നത്? മുതലാളിമാർക്ക് ഇഷ്ടം പോലെ കമ്പനികൾ അടച്ചുപൂടാം, ഇഷ്ടം പോലെ തൊഴിലാളികളെ പുറന്തള്ളാം. എല്ലാ മേഖലകളിലും എന്താണ്, യാതൊരുവിധ ആനുകൂല്യങ്ങളുമില്ലാത്ത കരാർ തൊഴിലാളികളെ നിലനിർത്താം. അപ്പോൾ ഇവിടെ എന്താണ്, സ്ഥിരം തൊഴിൽ ഇല്ലാതാക്കുകയും കരാർ തൊഴിലാളികളെ നമ്മുടെ തൊഴിൽ മേഖലയിൽ സാർവത്രികവൽക്കരിക്കുകയും ചെയ്യുകയാണ് Narendra Modi ചെയ്യുന്നത്. ഇതാരുടെ താല്പര്യത്തിന് വേണ്ടിയാണ്? ആഗോള ഫൈനാൻസ് മൂലധനവും അതുമായി ഇൻ്റഗ്രേറ്റ് ചെയ്ത് നിൽക്കുന്ന ഇന്ത്യയിലെ അംബാനി, അദാനി, ടാറ്റ, മിത്തൽ തുടങ്ങിയിട്ടുള്ള വൻകിട വ്യവസായ കോർപ്പറേറ്റുകളുടെ താല്പര്യമാണ്. ഒരു സംശയവുമില്ല, കോർപ്പറേറ്റ് ഭീമന്മാരുടെ ബഗമോഹങ്ങൾക്ക് ഇന്ത്യൻ തൊഴിലാളി വർഗം ചരിത്രപരമായി നേടിയെടുത്ത എല്ലാ അവകാശങ്ങളെയും എറിഞ്ഞു കൊടുക്കുകയാണ്. മൂലധനത്തിൻ്റെ നിർദ്ധയമായ ചൂഷണ താല്പര്യങ്ങൾക്ക്, ലാഭ താല്പര്യങ്ങൾക്ക് ഇന്ത്യൻ തൊഴിലാളി വർഗത്തിൻ്റെ മനുഷ്യോചിതമായി ജീവിക്കാനുള്ള നിയമപരമായ അവകാശങ്ങളെ അടിയറ വെക്കുന്നതാണ്, അതിനെ ഇല്ലാതാക്കുന്നതാണ് ഈ പുതിയ ലേബർ കോഡുകൾ. അതുകൊണ്ട് തീർച്ചയായിട്ടും മനുഷ്യരായി പണിയെടുക്കുന്ന ആളുകൾക്ക് ജീവിക്കാൻ കഴിയണം. നമ്മുടെ രാജ്യത്തിൻ്റെ സമ്പദ്ഘടനയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ചാലകശക്തി എന്ന് പറയുന്നത് ടാറ്റയും ബിർളയും അംബാനിയും ഒന്നുമല്ല. അത് സമ്പത്ത് ഉൽപ്പാദിപ്പിക്കുന്ന വർഗമാണ്, അധ്വാനിക്കുന്ന വർഗമാണ്, തൊഴിലാളി വർഗമാണ്. തൊഴിലാളി വർഗത്തിൻ്റെ അധ്വാന ശക്തിയുടെ, തൊഴിൽ ശക്തിയുടെ ഈ മാഹാത്മ്യം ഹിന്ദുത്വ വർഗീയ ഫാസിസ്റ്റുകളായിട്ടുള്ള Narendra Modi സർക്കാരിന് ഒരിക്കലും മനസ്സിലാവില്ല. അവർ വേദങ്ങളിലും ഇതിഹാസങ്ങളിലും പൗരാണിക സംസ്കൃതികളിലുമുള്ള ബ്രാഹ്മണ്യ മൂല്യങ്ങളെ, മനുവാദത്തെ അടിസ്ഥാനമാക്കി പ്രവർത്തിക്കുന്നവരാണ്. മണ്ണിൽ പണിയെടുക്കുന്ന മനുഷ്യരെ മ്ലേച്ഛരായി അകറ്റി നിർത്തേണ്ടവരായി, അസ്പൃശ്യ സമൂഹമായി, അൺടച്ചബിൾ കമ്മ്യൂണിറ്റിയായി കാണുന്നവരാണ് RSSകാർ. അധ്വാനിക്കുന്നവരോട് പുച്ഛമുള്ള, അവരെ അകറ്റി നിർത്തേണ്ടവരായി കാണുന്നവരാണ്. അധ്വാനിക്കുന്നവർ മേലാള വർഗങ്ങൾക്ക് വേണ്ടി അടിമപ്പണി, ഭൃത്യപ്പണി ചെയ്യേണ്ടവരാണ്. അതാണ് അവരുടെ ജീവിതധർമ്മമെന്ന് വിശ്വസിക്കുന്ന സനാതനവാദികളാണ് RSSകാർ. നമ്മുടെ രാജ്യത്തെ Narendra Modi കോർപ്പറേറ്റ് മൂലധനവും ഹിന്ദുത്വ പ്രത്യയശാസ്ത്രവും ചേർന്ന് നമ്മുടെ രാജ്യത്തെ തൊഴിലാളി വർഗത്തെ അടിമകളാക്കുകയാണ്. കൊളോണിയൽ കാലഘട്ടം മുതൽ ഇന്ത്യൻ തൊഴിലാളി വർഗം നടത്തിയ അനവധിയായ സമരങ്ങളുടെ ഫലമായി അവർ നേടിയെടുത്ത സ്വാതന്ത്ര്യവും അവർ നേടിയെടുത്ത സംഘടിക്കാനുള്ള അവകാശവും ഒരു തൊഴിൽ വിഭാഗമെന്ന നിലക്ക് തൊഴിലാളി വർഗത്തിൻ്റെ മനുഷ്യോചിതമായ അവകാശങ്ങളും ജീവിക്കാനുള്ള സാമൂഹ്യ സുരക്ഷാപരമായ എല്ലാ ആനുകൂല്യങ്ങളും നിഷേധിക്കുകയാണ് ഈ ലേബർ കോഡുകളിലൂടെ. ഇതിനെതിരായിട്ട് അതിശക്തമായ പ്രക്ഷോഭം ഉയർത്തിക്കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ ഇന്ത്യ എന്ന രാജ്യത്തിൻ്റെ ഭാവിയെ തന്നെ നിർണ്ണയിക്കുന്ന പ്രധാനപ്പെട്ട ഒരു സാമൂഹ്യ രാഷ്ട്രീയ ഉത്തരവാദിത്തമായിട്ട് ഇന്ന് മാറുന്നുണ്ട്.